ഹെൽമെറ്റ് എടുക്കട്ടെ. അപ്പം ഞങ്ങൾ ഇന്ന് കുറച്ച് മീനൊക്കെ മേടിക്കാനായിട്ട് മാർക്കറ്റിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം നമുക്കിതാക്കാം. കുറച്ച് മീൻ വാങ്ങണം, പോത്ത് വാങ്ങണം. പോത്ത് നമുക്കല്ല കേട്ടോ, ഡോക്ടർക്ക്. നമുക്ക് മീൻ മതി. മീൻ കഴിച്ചിട്ട് ഇപ്പോൾ ഒരുപാടായി. അപ്പോൾ മീൻ മേടിക്കാൻ വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സമയമില്ല, പോയിട്ട് വന്നിട്ട് വേണം ബ്രിജിക്ക് ജിമ്മിൽ പോവാൻ. ജിമ്മിലൊക്കെ പോയി തുടങ്ങി ചേട്ടൻ. താക്കോലെടുത്തോ? നിന്റെ ഫോൺ എടുത്തോ?
എന്റെ ഫോണില്ല, ഞാൻ എടുത്തില്ല.
ആ, നിന്റെ ഫോണിലല്ലേ വീഡിയോ എടുക്കണ, വെളിവില്ല അല്ലേ?
നിന്റെ ഫോണ് ഞാൻ എടുത്തില്ല തന്നെ.
എൻ്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങളുടെ കിളിക്കുഞ്ഞിനെ കാണിച്ചിട്ടേ വന്നിരിക്കണ്ടോ? ഇല്ല കേട്ടോ, അവൻ എവിടെയോ പോയി. കുറച്ച് കഴിയുമ്പത്തേനും വരും. എൻ്റെ തക്കാളി തൈ അത്രയായി. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം, വെള്ളം ഒഴിക്കുന്നില്ല. എൻ്റെ ഫോൺ ബാഗിൻ്റെ അകത്തേക്ക് ഇടട്ടെ, കാരണേ ശരിയാവൂല. അമ്മേ, അതല്ലേടാ പുള്ളിയുടെ ചുറ്റും വണ്ടി പട്ടി പോണ അങ്ങനെ. അവൻ ഇവിടുത്തുകാരനല്ല. ചേട്ടൻ ബൈക്ക് എടുത്തു. ഈ പട്ടി നമ്മുടെ പുറകെ കൂടെ വരുമോ? ആ, കേറട്ടെ.
ഇനി അച്ഛൻ എന്തിനാ?
ഇവിടുത്തുകാരനായിരിക്കില്ല പോയത്, അതായിരിക്കും. പച്ചക്കറി വണ്ടി എന്റെ ഇതിന്ന് ഫ്ലാഷ് പോകണ്ടില്ലല്ലോ.
ഇല്ല.
ഈ കയ്യിൽ പിടിക്കാം, ആ കൈയിനേക്കാളും സ്ട്രോങ് ആയിരിക്കും. ഈ പ്രാവശ്യം വന്ന പിന്നെ നമ്മൾ അങ്ങനെ മീൻ മേടിച്ചിട്ടില്ല.
വേറെ മനസ്സില്ലേ?
ഇവിടെ വന്ന പിന്നെയോ?
ഇല്ലേ?
ഇല്ല, ഈ പ്രാവശ്യം വന്ന പിന്നെ മേടിച്ചിട്ടില്ല. നമ്മള് ഈ പ്രാവശ്യം ചിക്കൻ മേടിച്ചു, പോത്ത് മേടിച്ചു. അത് നമ്മുടെ ഈസ്റ്ററിന്റെ അന്ന്.
ആ, നീ മേടിച്ചു.
പന്നി മേടിച്ചിട്ടുണ്ട്.
പന്നി മേടിച്ചു. ആ പന്നി ഈ പ്രാവശ്യം വന്നിട്ട് ആദ്യമായിട്ട് മേടിച്ചു. പക്ഷെ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടിയ പന്നി എല്ലാരും മേടിച്ചു കൊണ്ട് എന്റെ ബാലൻസ് അങ്ങനെയൊക്കെ ഇരിക്കില്ലേ, വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം പന്നി മേടിക്കുമ്പോ നമുക്ക്
രാവിലെ പോയി മേടിച്ചു.
ഇച്ചിരി രാവിലെ പോയി ഇച്ചിരി നല്ല ഫ്രഷ് ആയിട്ടുള്ളത് മേടിക്കാം. ബ്രിജിത്തിനെ കിടത്തിയ ഹോസ്പിറ്റലിനെ പറ്റി. പക്ഷെ നല്ല കെയറിങ് ഉണ്ടായിരുന്നു, എല്ലാ സംഭവം ഉണ്ടായിരുന്നു. നല്ല കെയറിങ്ങും ഒരു പ്രത്യേക ഒരു സ്നേഹം നമുക്ക് മലയാളീസ് എന്നുള്ളതിന്റെ അതിന്റെ തന്നെയാണോ നമുക്കറിയില്ല. നമ്മുടെ ഇനി ശിവൊക്കെ ഫാമിലി ആയിട്ട് കാണിക്കുന്ന അവിടെ ഇനി അവരുടെ ആ ഒരു ഇത് നമുക്കും കിട്ടൂലോ. അങ്ങനെ എല്ലാം കൂടി ആയിട്ട് എന്തൊക്കെയാ നല്ല ഇതായിരുന്നു. പൈസ വെച്ചിട്ട് പോയാൽ തന്നെ നല്ല ഇതായിട്ട് കിട്ടി. പാനിപ്പൂരി, ഞങ്ങളുടെ പാനിപ്പൂരി കട കണ്ടോ? പക്ഷെ അവിടെ അങ്ങേയറ്റത്തിരിക്കണ ആ പാപ്പനില്ലേ, ആ പാപ്പൻ ഒരു ഇതില്ലാത്ത അങ്ങനെ എന്നെ ഇങ്ങനെ നിർത്തി ആ പാപ്പനില്ലേ, അങ്ങനെ ഒരു പുള്ളിക്ക് വേണമെങ്കിൽ കഴിച്ചാ മതി ആൾക്കാര് എന്നുള്ളൊരു കച്ചവടം നടക്കണ എന്നുള്ളൊരു പുള്ളിക്ക് അങ്ങനെ ഒരു മൈൻഡില്ല. വേണേ കഴിച്ചിട്ട് പറഞ്ഞാല് തിന്നുന്നത് തിന്നുക. പക്ഷെ പുള്ളി പതുക്കെ എടുത്ത് തഞ്ചം കണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ആ പുള്ളി ചെയ്യുള്ളൂ. അപ്പത്തേന് നമുക്ക് നോക്കി അവർക്ക് ദേഷ്യം വരും. ഞങ്ങള് പിന്നെ അവിടുന്ന് പിന്നെ ഒരു തവണ മേടിച്ചിട്ട് പിന്നെ മേടിച്ചില്ലാലേ.
ടേസ്റ്റില്ല.
ഒരു ടേസ്റ്റ് ഇപ്പൊ പച്ചവെള്ളം തന്നെ പോലെ ഒരു ടേസ്റ്റും ഇല്ല. അതിലും നല്ല നമ്മുടെ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ കഴിക്കുന്നതും. പിന്നെ അവന്മാര് പോയിട്ടോ, ആ തണുപ്പിന്റെ സമയത്തൊക്കെ അവന്മാരവിടെ ഉണ്ടായിരുന്നു.
അവന്മാര് പോയി പറഞ്ഞു.
പിന്നെ അവന്മാര് പോയി. ഇപ്പൊ ഞങ്ങള് ഇവിടെ പാലക്ക സ്കൂളിന്റെ അടുത്ത് ഒരു പാനിപ്പൂരി കടയുണ്ട്, അത് അടിപൊളിയാ, ഭയങ്കര ഇഷ്ടാ. ഒരു മിനിറ്റ് കോൾ വന്നേ. അങ്ങനെ നമ്മുടെ കരോട്ട ക്ലാസ് എത്താറായി. ഇത് കണ്ടോ, ഇത് കരോട്ട ക്ലാസ് ആട്ടോ, പിള്ളേരിരിക്കണ കണ്ടോ. ഇനി നമ്മൾ ഇനി ഇച്ചിരിയോടെ ഉണ്ട് പോവാൻ മീൻ മാർക്കറ്റിലേക്ക്, കുറച്ചുകൂടെ തോനെയുണ്ട്. പിന്നെ എനിക്ക് മീൻ വറുത്തത് ഇച്ചിരി ഉപ്പ് കൂട്ടിയിട്ട് നമ്മള് ഇച്ചിരി ഉപ്പ് മുന്നിൽ നിന്നിട്ട് വറുത്ത് ചോറിനോട് കൂട്ടില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അപ്പൊ അതിന് പോകുന്നതാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി കാണിക്കാം. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഹെൽമെറ്റ് സെറ്റ് ആക്കട്ടെ.
ഇതെക്കോടാണല്ലോ.
ഇനി എന്താ, ഇച്ചിരി നാരങ്ങ മേടിച്ച് നമുക്ക് അച്ചാറിട്ടാലോ? നാരങ്ങ മേടിച്ച്.
കുറച്ച് വെള്ളം കളിച്ച് എങ്ങനെയാണെങ്കിൽ വെള്ളം കലക്കാനേ ഇത് വയ്ക്കണം.
ഏ ആ
എന്താണിപ്പോ വത്തക്കയും
വെള്ളരിക്ക കുക്കുമ്പറും വേണോ?
കുക്കുമ്പറും പിന്നെ ഇതായി സാധനം മസ്കുമലോൺ.
ഏത്
മസ്കുമലോൺ.
നാരങ്ങ മാറുന്നത് വാങ്ങണോ?
ഏനെ
നോക്കി പോണ വണ്ടിയുണ്ട്.
ഇനി ഫോൺ എടുത്തേക്കാ തലയിൽ പോയി കഴിഞ്ഞ.
വെച്ച് നോക്കിയേ.
അപ്പം നമുക്ക് മീൻ കിട്ടിയില്ല കേട്ടോ. മീൻ ഇന്ന് മീൻ കടയിൽ നിന്ന് അവധിയായിരുന്നു, അതുകൊണ്ട് നമുക്ക് മീൻ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ കുറേ ഇവിടെ ചിക്കൻ മേടിക്കാൻ വന്നു. എന്നിട്ട് പിന്നെ ചിക്കൻ ഇച്ചിരി മേടിച്ചു. പിന്നെ ഞങ്ങൾ പോത്തിന് ഓർഡർ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇച്ചിരി മാങ്ങാപ്പഴം വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മാങ്ങാപ്പഴം വാങ്ങാൻ വന്നു. എത്രയാ, ഒരു കിലോ മേടിച്ചു. എത്ര, 80 രൂപ 90 രൂപ. രണ്ട് മാങ്ങ വെച്ചപ്പോൾ തന്നെ 1 കിലോയായി അങ്ങ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ ചൂടൊക്കെയല്ലേ, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റില്ലാത്ത ചൂടാണ്. അപ്പോൾ ത്രിജിക്ക് കുക്കുംബർ ഭയങ്കര ഇഷ്ടമാണ്, ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുക്കുംബറൊക്കെ മേടിച്ചു. 1 കിലോ കുക്കുംബറിന് 20 രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ 2 കിലോ കുക്കുംബർ മേടിച്ചു. ഇടയ്ക്ക് ഇരിക്കുമ്പോൾ ജ്യൂസ് കുടിക്കാമല്ലോ. ഇപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ ഓരോ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. അതുപോലെ നല്ല ചൂടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിചാരിച്ചു തണ്ണിമത്തൻ മേടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച തണ്ണിമത്തൻ ഒട്ടും ഒരു ചുമപ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല, മധുരവും കുറവായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങളിതുപോലെ മുറിച്ച് നോക്കിയിട്ടാണ് മേടിക്കാറ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എല്ലാ പ്രാവശ്യം മുറിച്ച് മേടിക്കുമ്പോൾ പിന്നെ അതിന് മധുരം ഉണ്ടാവും, ഒരു തവണ മുറിച്ച് മേടിച്ചില്ല. വീട്ടിൽ ചെയ്യുമ്പോൾ അതൊട്ടും കൊള്ളില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം രണ്ടെണ്ണം മേടിച്ച് മുറിച്ചു. പിന്നെ ഞങ്ങൾ കപ്പളങ്ങ മേടിച്ചു. നാട്ടിൽ വന്നു കഴിയുമ്പോഴല്ലേ കപ്പളങ്ങ തിന്നണേ. അങ്ങനെ ഇപ്പം കപ്പളങ്ങ അങ്ങനെ തിന്നിട്ടൊക്കെ ഒത്തിരിയായി. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇച്ചിരി കപ്പളങ്ങ മേടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കപ്പളങ്ങയ്ക്ക് 1 കിലോയ്ക്ക് 40 രൂപ അങ്ങനെ കണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കപ്പളങ്ങ 2 തണ്ണിമത്തനും മേടിച്ചു. അപ്പോൾ ഇടയ്ക്ക് എല്ലാം മാറി മാറി ജ്യൂസ് അടിച്ച് കുടിക്കാമല്ലോ. തണ്ണിമത്തൻ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ തണ്ണിമത്തൻ സീസണാണ്.
അങ്ങനെ ഞാൻ ചെരുപ്പ് ഒരെണ്ണം വാങ്ങി, 100 രൂപയുള്ളൂ. നല്ല രസമുണ്ടല്ലേ? പക്ഷെ ഒന്നിനെടുത്ത് കഴിഞ്ഞാൽ കൂട്ടത്തിലിങ്ങ് വരുവേ. പിന്നെ അതിനെ വളർത്താനും തീറ്റ കൊടുക്കാനും ഒന്നുമില്ല. നമ്മളെ പട്ടിണി ഇനി അതോടെ ഇത് പിടിച്ച് ഞാൻ ഹെൽമെറ്റ് വെക്കട്ടെ. ഇതാണ് എൻ്റെ ചെരുപ്പ്. ഞാൻ ഹെൽമെറ്റ് ഇന്ന് പയറുപ്പേരി നാളത്തേക്ക്.
വെക്കാൻ.
മീനില്ലല്ലോ. നാളെ കഴിഞ്ഞ് പിന്നെ ഡോക്ടറിന്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉള്ളതുകൊണ്ട് അത് സെറ്റ്. പോത്ത് മേടിക്കട്ടോ, നാളെ വിളിച്ചു പറയാനാ പറഞ്ഞേ.
ഓ.
ഓക്കെ, ബസ് പിടിക്കൊന്ന് ഇരുന്നോട്ടെ. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അയ്യോ, നേരെയല്ലേ വെച്ചേക്കണേ?
നീ
ഈ ബാഗിലായിരിക്കും. നീയല്ലേ പൂട്ടിയത്? ഏ,
ഞാനല്ല കുട്ടിയത്. നീ
നീയല്ലേ പൂട്ടിയത്? ഞാനൊന്നല്ല. ആ, ഇപ്പൊ ഞങ്ങളുടെ കിളി വന്നിട്ടുണ്ടാവേ. അമ്മ അവിടെ
പോയി.
പിന്നെ
ഞാൻ ശേഷം ഇറങ്ങിപ്പോയത്.
അത് വേറെ എവിടെയും പോയിക്കായിരിക്കും. കുറച്ച് കഴിയുമ്പത്തേനും വരുമായിരിക്കും.
ആരെ
ഒന്ന് കുലുക്കി നോക്കിയാൽ മുട്ടയുണ്ടോന്ന്. പോയല്ലോ എന്നറിയട്ടെ. അവിടെ ഒരു കിളി. ഇത് എപ്പോഴോ വർഷങ്ങളായിട്ട് വന്ന് കൂടിയതാണ്, അല്ലാതെ ഒന്നുമില്ല. ഒന്ന് ഇതാണ്. അത് എവിടെയോ ഫുഡ് തിന്നാൻ പോയതാ. മൊത്തം അലങ്കോലായി കിടക്കുക. ടെണ്ടടാ. ചെരുപ്പ് നോക്കട്ടെ, ചെരുപ്പ് നോക്കട്ടെ. ഇട്ട് കാണിച്ചു തരാവേ.
മാങ്ങയുടെ അവസ്ഥ എന്തായാവോ?
രണ്ട് തണ്ണിമത്തൻ, കപ്പളങ്ങ,
മാങ്ങ അമ്മ ചീഞ്ഞുണ്ടാവും.
മാങ്ങ,
മാങ്ങ മസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും, ഇത് നല്ലത്.
പിന്നെ എന്നാ അതിൻ്റെ അകത്തുള്ള കുക്കുംബർ.
മാങ്ങ
ചെരുപ്പ് കാണിച്ചു തരാം. ഞങ്ങൾ പോയപ്പോൾ തിന്നിട്ട് വെച്ചതാ, ആ കളയാനുള്ളതാണേ. ഓ, തൊട്ടപ്പത്തേനും പൊളിഞ്ഞോ?
നീ ആ മാങ്ങ നോക്ക്, ഞാൻ പാഴിച്ചില്ല.
ആണോ? എൻ്റെ ചെരുപ്പ് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. ഞാൻ പിടിച്ചങ്ങ് പൊളിച്ച് വലിച്ച്. 100 രൂപയുള്ളൂ, 100. ഇട്ട് കാണിച്ചു തരാം. ചെരുപ്പൊക്കെ സൂപ്പറാ, കാലം കൊള്ളില്ലാത്ത.
ഇതെന്നാന്നറിയോ, ഈ ഞായറാഴ്ച ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് ഇവിടെ, റിസപ്ഷനിൽ നിന്ന കൊച്ചിൻ്റെ. അപ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ സാരി ആയിരിക്കും ഞാൻ, ചിലപ്പം ചുരിദാറായിരിക്കും. ആ ആശുപത്രിയിൽ അവൻ അഡ്മിറ്റ് ആയി കിടന്ന് കിട്ടില്ലേ, ആ ചുരിദാറായിരിക്കും. അപ്പം നമുക്ക് രുചിക്ക് ജിമ്മിലൊക്കെ പോണ കാരണം നമുക്ക് അവനിപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി മാങ്ങ നന്നാക്കാനുള്ള പരിപാടി നോക്കാൻ മുമ്പ്. ഓ എൻ്റെ അമ്മേ, കഴുകാനുണ്ടെന്ന് തോന്നുന്നു ഇഷ്ടം പോലെ. ഇത് കഴുകാനുള്ളതാട്ടോ, വേറെ ഒന്നുമില്ല. രണ്ട് കുക്കറും രണ്ട് പാത്രമുള്ളൂ കഴുകാൻ, വേറൊന്നുമില്ല. ഇത് മറ്റേ മീൻ, ആ അയ്യോ മീൻ വറുത്തതുണ്ടായിട്ട് ഇന്ന് മീൻ വറുത്തത് കൊണ്ടുവന്നില്ലല്ലോ കഴിക്കാൻ. ഇത് ഞങ്ങളുടെ തക്കാളി ചെമ്മീനും തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചൂടാക്കണം. പിന്നെ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര മതി, ഞങ്ങൾ കുറച്ചേ കഴിക്കുകയുള്ളൂ. ആ സ്പൂണിൻ്റെ കളറ് അതിങ്ങനെ കറിക്ക് എല്ലാത്തിനും എടുക്കണം. അങ്ങനത്തെ സ്പൂണിന് പിന്നെ പെട്ടെന്ന് കളറ് പിടിക്കൂല, അതാ. അപ്പോൾ നമുക്ക് മാമ്പഴം നന്നാക്കാം. ശരിയാ, മാമ്പഴം ഏറ്റവും അടിയിൽ വെച്ചോണ്ടേ ചളങ്ങിപ്പോയി. അതാവും പറഞ്ഞ മാമ്പഴം ആദ്യം നമുക്കുണ്ടാക്കാൻ. നമുക്കപ്പോൾ ഇതിലേക്ക് അരിഞ്ഞിടാം, ഇതിലേക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് കട്ടിലിൽ പോയിരുന്ന് ചെയ്യാം. ഇവിടെ ഇനി ഒതുക്കാനൊക്കെ ഉണ്ട്, ചെയ്യേണ്ട ഒതുക്കാനൊക്കെ ഉണ്ട്. നമുക്ക് മാമ്പഴം നന്നാക്കിയിട്ട് ഈ വെളിച്ചത്തിൻ്റെ ഒരു ഇതുണ്ടാവേ. ശരിയായിട്ടാവും പറഞ്ഞേ, മാമ്പഴം മൊത്തം ചളങ്ങിപ്പോയി, പളക്കോ പിളക്കോ ആയി കണ്ടോ. നമുക്ക് നന്നാക്കിയിട്ട് കാണാം ബാക്കി.
എൻ്റെ അടപ്പിട ചിന്നിന്റെ ഇതാ തുണി എടുത്ത് കൊടുക്ക്. ചിന്നിന്റെ കേക്കിലാണ് വൃത്തിയില്ല.
ഓ നീ ഇന്ന് മീൻ വറുത്തത് എടുക്കാണ്ടിരുന്നപ്പോ കറി ഈ പാത്രത്തിൽ
എവിടെ? ഞാൻ കണ്ടില്ല, കണ്ടില്ല. ഒന്ന് മാറി സ്വിച്ച് കിടന്നു.
ഒന്ന് ഇപ്പുറത്ത് ചന്തി വെക്കുവോ?
ഇല്ല, ഇവിടെ സാധനമില്ല.
ഏ ഈ മോന്തി ആയിരിക്കോട്ടോ അവിടെ ഇരിക്കുന്നത്. പഞ്ചസാര കിട്ടോ?
ഇപ്പം അതൊടിഞ്ഞു. ടേസ്റ്റ് നോക്കേണ്ട ആവശ്യമില്ല, മധുരം അതൊക്കെ ഉണ്ടാവും. അടുത്ത ടേസ്റ്റ്.
ഇവിടെ സൈഡ് കഴിഞ്ഞോട്ട് പോവാനേ.
അത് ഇങ്ങനെ പൊക്കി ഇങ്ങനെ ചാടിക്കപ്പോൾ ചാടി വരും. മൂന്നെണ്ണം മതി. ഇച്ചിരി മധുരം കുറവാണ്, നമ്മൾ ഇച്ചിരി പഞ്ചസാര, എനിക്ക് ഇച്ചിരി പഞ്ചസാര മതി. ഇതിൽ പയർ തോരനാണ്. പയർ തോരൻ മുളക് തോരനായിരുന്നു സംശയമാണ്. അത് പയറും മുളകും ഒന്നിച്ചിട്ട് വെച്ചേക്കുന്നത്. ഇത് നീ എത്ര രൂപയ്ക്ക് തിരിച്ച് മുളക് വാങ്ങിയ? 10 രൂപയ്ക്കോ? പക്ഷെ ഇവിടുത്തെ ഈ മുളകിന് നമ്മൾ എരിവില്ലാന്ന് വിചാരിക്കും. നമ്മുടെ നാട്ടില് ഇതിലെരിവ് കുറഞ്ഞിട്ട് ഉണ്ടമുളകിനല്ല എരിവ്. പക്ഷെ ഇവിടെ ഈ മുളകിന് നല്ല എരിവുണ്ട്.
തിരിച്ചാണ്.
ഇപ്പൊ പയറ് ഇപ്പൊ ഒന്നുമില്ല, മുളകൊള്ളൂന്ന് തോന്നുമല്ലോ. മുളകുണ്ട്. ഈ മുളകും നാളത്തേക്ക് പയറാണെങ്കിൽ നമുക്ക് പയറ് നന്നാക്കാം. നാളത്തേക്കുള്ളത് ഞാൻ തലേദിവസം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യണത്. അപ്പം ഉണ്ടാക്കി പിന്നെ
ട്യൂഷൻ ഉണ്ട്, ട്യൂഷൻ ട്യൂഷൻ.
കഞ്ഞിയാണ് ഗെയ്സ്. ഇതിലാണ് ഞാൻ ഇന്ന് ചോറുണ്ണണ. കാരണം പാത്രം കഴുകാൻ പറ്റില്ല, അത് കാരണം. അപ്പം ഇതിലുണ്ടിട്ട് ഇതങ്ങ് കഴുകി വെച്ചാൽ മതിയല്ലോ. പിന്നെ ദേ മീൻ, ഇത് തക്കാളി ചെമ്മീനും തേങ്ങ അരച്ച് വെച്ചത്.
പഠിച്ചോ? അയ്യോ, അപ്പൊ തന്നെ ഉറക്കണല്ലോ.
ഉപ്പ്, ഇത് ഞങ്ങളുടെ വെള്ളം. ഇത് രുചി, ഇത് പെൺകുട്ടിക്ക്
അത് കുറിച്ചിക്ക.
അത് കുറച്ച് സേവ് വെച്ചിട്ട്.
അത് ചില ദുർബല നിമിഷങ്ങളിൽ അത് ഊരും. എന്നാ ചെയ്യുന്നു?
കുളിച്ചോ?
അപ്പൊ ഞങ്ങളിനി കഴിച്ചിട്ട്
തല നനഞ്ഞൊക്കെ ചോദിച്ചാ ഇത് ഇഷ്ടത്തെ റെക്കോർഡ് ചെയ്ത്. വീഡിയോ എടുക്കണേ.
കഴിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇതിന്റെ അകത്തേക്ക് തക്കാളി ചെമ്മീൻ കറി ഇട്ടു. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കണം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ഉണ്ടോയെന്ന് ഫസ്റ്റ് നോക്കണം, ഉപ്പ് കറക്റ്റ് ആണോ. അപ്പോൾ ഉപ്പ് ഓക്കെയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉണക്കമീൻ എടുക്കണം, ഇച്ചിരി ചോറ്. സൂപ്പറാ.
അപ്പോൾ ഒരു കൊച്ചു Evining വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye bye, good night.